നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുന്നണികളുടെ സ്ഥാനാർത്ഥി ചർച്ചകൾ അവസാന ഘട്ടത്തിലേക്ക്. വി എസ് ജോയ്ക്കും ആര്യാടൻ ഷൗക്കത്തിനുമായി മുസ്ലിം ലീഗിലെ ഇരു വിഭാഗങ്ങൾ വാദിക്കുകയാണ്. ഷൗക്കത്തിനെ പിണക്കിയാൽ കോൺഗ്രസിലെ എ ഗ്രൂപ്പ് ഇടയും എന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. മണ്ഡലം നഷ്ടപ്പെടരുത് എന്ന കോൺഗ്രസിന് ലീഗ് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇതിനിടെ പി വി അൻവറിനെയും മുസ്ലിം ലീഗിനെയും ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് പുകഴ്ത്തുന്നതും കണ്ടു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് പി വി അൻവർ ഇവിടെയുണ്ട്. രാഹുൽ ഗാന്ധി മത്സരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അറുപത്തൊന്ന് ശതമാനം വോട്ടാണ് യു ഡി എഫിന് ലഭിച്ചതെങ്കിൽ അത് കഴിഞ്ഞ് പ്രിയങ്ക ഗാന്ധിയുടെ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അറുപത്താറ് ശതമാനമായി നമ്മുടെ വോട്ട് വർദ്ധിച്ചു. അതിനൊരു കാരണക്കാരൻ ശ്രീ പി വി അൻവർ കൂടിയാണ് എന്ന് അഭിമാനപൂർവ്വം പറയാൻ വേണ്ടി പറ്റും. ആര് സ്ഥാനാർത്ഥിയായാലും നമുക്കൊരുമിച്ച് നിന്ന് പോരാടി നമുക്ക് ആ വിജയം നേടിയെടുക്കണം.
മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ആര് സ്ഥാനാർത്ഥിയായാലും വിജയം നേടിയെടുക്കണമെന്നൊക്കെയാണ് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് എന്താണ്? നേരത്തെ വളരെ നേരത്തെ തന്നെ P V Anvar V S Joy എന്ന പേര് പറഞ്ഞിരുന്നു.
സ്മൃതി, ഈ മാസം ഇരുപതാം തീയതിയോടുകൂടി തന്നെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ച് നിലമ്പൂരിലെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് അഭിമാന പോരാട്ടം തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിൽ നഷ്ടപ്പെട്ട മണ്ഡലം വലിയ ഭൂരിപക്ഷത്തോടെ തിരിച്ചു പിടിക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് യു ഡി എഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിന്റെയും വി എസ് ജോയുടെയും പേരുകൾ തന്നെയാണ് ഉയർന്നു കേൾക്കുന്നത്. ഇരു വിഭാഗം നേതാക്കൾക്ക് വേണ്ടിയും മുസ്ലിം ലീഗിലെ രണ്ട് വിഭാഗങ്ങളായിട്ടുള്ള നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. ലീഗിലെ മുതിർന്ന നേതാക്കൾക്ക് താല്പര്യം ആര്യാടൻ ഷൗക്കത്തിനെയാണ് എന്നുള്ളതാണ് ഏറ്റവും അവസാനമായി പുറത്തു വരുന്ന വിവരം. അതേസമയം വി എസ് ജോയ്ക്ക് പി വി അൻവർ ഉൾപ്പെടെ പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിൽ വി എസ് ജോയ് സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ അത് വലിയ മുതൽക്കൂട്ടാകുമെന്നും ലീഗിലൊരു വിഭാഗം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും മണ്ഡലം വലിയ ഭൂരിപക്ഷത്തിൽ തിരിച്ചു പിടിക്കേണ്ടത് അനിവാര്യത തിരിച്ചറിയേണ്ടത് ആദ്യം കോൺഗ്രസ് ആണെന്നുള്ളതാണ് ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പി അബ്ദുൽ ഹമീദ് റിപ്പോർട്ടറിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തണം എന്നുള്ളതാണ് ലീഗിന്റെ നിലപാടെന്നുള്ളതും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ലീഗിന്റെ വലിയൊരു കൺവെൻഷൻ, ഏകദേശം രണ്ടായിരത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചിട്ടുള്ള കൺവെൻഷൻ നിലമ്പൂരിൽ ചേരുകയുണ്ടായി. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്ത പരിപാടിയിൽ പി വി അൻവറും എത്തിയിരുന്നു എന്നുള്ളതാണ്. അതേസമയം എൽ ഡി എഫിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെയായിരിക്കും അവരുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക എന്നുള്ളതാണ്. ഒരു പക്ഷേ വി എസ് ജോയ് സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ മറുവശത്തുള്ള ആര്യാടൻ ഷൗക്കത്ത് ഇടത് സ്വതന്ത്രനായി തങ്ങളുടെ പാളയത്തിലേക്ക് എത്തുമെന്നൊരു പ്രതീക്ഷ ഇടതുപക്ഷത്തിനുണ്ട്. പക്ഷേ ഒരു തരത്തിലും ആര്യാടൻ ഷൗക്കത്ത് ഇടത്തോട്ട് പോകില്ലെന്ന് അനുയായികൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. അതേസമയം ഇടത് സ്വതന്ത്രരുടെ പട്ടികയിൽ യു ഷറഫ് അലിയുടെയും മുൻപ് അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച പ്രൊഫസർ തോമസ് മാത്യുവിന്റെ പേരുകൾ ഉൾപ്പെടെ ഉയർന്നു കേൾക്കുന്നുണ്ട്.
മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.